അപ്പോൾ ഞങ്ങളേ താമരശ്ശേരി ചുരം ഇറങ്ങിയിട്ട് ഇങ്ങനെ മുക്കം Areekode റോഡിലാണല്ലേ ഞങ്ങളുള്ളത്. നമ്മളെ വീട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ നമ്മളൊരു Karimb ജ്യൂസിൻ ജ്യൂസിൻ്റെ ഒരു മെഷീന് ഒരു വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ ഒന്ന് വണ്ടി തിരിച്ചിട്ട് ഇങ്ങനെ വന്ന് നോക്കിയതാണ്. അപ്പോൾ അത് നോക്കി നോക്കട്ടെ.
നാം ക്യാ ഏ മൂമിനൂൻ. പിന്നെ അപ്പോൾ ഞാൻ Cane bar tasty of nature ഒരു മറ്റേ Karimb ജ്യൂസിൻ്റെ മെഷീൻ കണ്ടപ്പോൾ നിർത്തിയാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു Karimb ജ്യൂസിൻ്റെ മെഷീൻ കണ്ടപ്പോൾ നമ്മൾ സാധാരണ ഒരു ഓട്ടോറിക്ഷൻ്റെ ഇഞ്ചിനും ഒക്കെ സെറ്റ് ചെയ്തിട്ടാണല്ലോ, പഴയ ഗരുഡൻ്റെ ഇഞ്ചിനാണ് സാധാരണ മെഷീൻ കാണുന്നത്. ഇത് കറണ്ടാ? കറണ്ടിനാണോ മെഷീന്? പെട്രോളാ? ആ, അതെവിടെ നോട്ടെ. പിന്നെ നടക്കേ കാണുന്നുണ്ടോ? ഏ ആ, അപ്പം നമ്മളെ ഇത് ആ ഇതാണല്ലേ സാധനം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആയി, ഒരു മിനിറ്റ്. ആ, ഓക്കെ ഓക്കെ. അപ്പുറത്തേക്ക് അയ്യവാ. ഇതും മറ്റേ വലിച്ച് സ്റ്റാർട്ട് ചെയ്യണ സ്വിച്ച് അല്ല അല്ലേ? ആ, സൗണ്ടൊക്കെ ഉണ്ട് ഇതും. എന്താ വെച്ചാൽ ഇതെന്താ ഗുണം എന്ന് വെച്ചാൽ കൈയൊന്നും കുടുങ്ങൂല അല്ലേ? ഒന്ന് മതിട്ടോ ബൈ, ഒന്ന് മതി. അയ്യവാ, സംഭവം സെറ്റാട്ടോ അല്ലേ? സൗണ്ടൊക്കെ ഉണ്ട്, നല്ല മെഷീൻ മോട്ടറിന് നല്ല സൗണ്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കാണുമ്പോൾ നല്ല ചൊറുക്കുണ്ട്. ഏ നല്ല വൃത്തിയുണ്ട്, കൈ കുടുങ്ങൂല കണ്ടോ. നല്ല വൃത്തിയിൽ കൈയൊക്കെ ഇട്ടിട്ട് കവറൊക്കെ ഇട്ടിട്ട് അല്ലേ? ഓക്കെ, നമ്മളെ മിനൂനാണിത്, കൽക്കത്ത. ഏ അത് എങ്ങനെ ഇടല്ലേ? അടുത്ത് പോവാ, അടുത്ത് പോന്നോ, അടുത്ത് പോന്നോ.
നമ്മളെ
അയ്യവാ, ഇത് ഭയങ്കര ഇതാണല്ലോ. ആ
നമ്മളൊരു അവസ്ഥ തന്നെ.
കണ്ടോ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ എത്ര മറ്റേ സാധനങ്ങളാ. അയ്യവാ, സെറ്റ്. സാധാരണ കയ്യിൽ കയ്യൊക്കെ കുടുങ്ങിയിട്ട് എത്ര ആളെ അല്ലേ? ഞാൻ എൻ്റെ ഓർമ്മയിൽ കുറേ ആൾക്കാർ കൈ മെഷീനുള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്. ഈ ജോലിൻ്റെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ സാധാരണ കൈ കുടുങ്ങലുണ്ട്. ഇതെന്തായാലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ? സംഭവം അടിപൊളി. Bye, okay okay, set. ഇതൊരു കമ്പനിയാണ് അല്ലേ? ഏ Cane bar tasty of nature, ഇതൊരു കമ്പനിയാണ്. ഇതിങ്ങനെ അങ്ങനെ ഒരു ഇത് കൊടുക്കണതാണ് സംഭവം അല്ലേ? ഓരോ ഏജൻസികൾ കൊടുക്കണതാണ്. ഏ
എന്നാലും സംഭവം ഉണ്ടല്ലോ, നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടൂട്ടില്ലേ. കാരണം വെച്ചാൽ ഒരു ഒരു പ്രത്യേക, കാരണം നമുക്ക് കണ്ടാൽ തന്നെ കുടിക്കാൻ തോന്നും, അത്രയും നല്ല അടിപൊളിയാണ് സംഭവം ഈ ഒരു സെറ്റപ്പ്. അത് സമയം തന്നെ Karimb Juice അല്ലാതെ ഒരുപോലെ തന്നെ, എന്നാലും ഒന്ന് കുടിച്ചു നോക്കാം അല്ലേ?
Okay, thank you. ഉണ്ടോ എൻ്റെ കമ്പനി ഗ്ലാസ് മടക്ക് സ്റ്റിക്കറാണ് അല്ലേ? ഗ്ലാസ് മടക്ക് സ്റ്റിക്കർ, Cane bar. Okay,
അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാലേ മുക്കം Areekode റോഡിൽ കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുളങ്ങര സ്ഥലത്താണ് ഈ സംഭവം ഉള്ളത്. സംഭവം എന്താ വെച്ചാൽ നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് കുടിക്കാൻ പറ്റും. ഏ അടിപൊളി.